സ്ത്രീവിരുദ്ധ പരാമർശം നടത്തി K S Hariharan. R M P നേതാവായ ഹരിഹരൻ ഒരു പൊതുപരിപാടിയിലാണ് ശൈലജ ടീച്ചറെയും നടി മഞ്ജു വാര്യരെയും കലർത്തി അശ്ലീലമായി സംസാരിച്ചത്. ഇത് വലിയ വിവാദമായി. വടകരയിൽ യു ഡി എഫ് സംഘടിപ്പിച്ച ജനകീയ ക്യാമ്പയിനിലാണ് ഹരിഹരൻ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്. വി ഡി സതീശനും ഷാഫി പറമ്പിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇങ്ങനൊരു പരാമർശം. പൊതുവേദിയിൽ വെച്ച് ഇങ്ങനൊരു പരാമർശത്തിന്റെ ആവശ്യമില്ലായിരുന്നുവെന്നും സ്ത്രീകളെ അടക്കി ആക്ഷേപിക്കുന്ന പോലെ ആയി എന്നും പറഞ്ഞ് ഒരു വൻ വിവാദമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കെ കെ രമ മുന്നോട്ട് വന്നു. ഹരിഹരൻ പറഞ്ഞത് മോശമായി പോയി എന്നും അങ്ങനെ ഒരു പ്രസ്താവന ഒരു പൊതുവേദിയിൽ പറയാൻ പാടില്ല എന്നും കെ കെ രമ പറഞ്ഞു. എന്നാൽ തന്നെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയും വിവാദങ്ങൾ കടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആ ദിവസം മുതൽ ഏറ്റവും ഒടുവിൽ ഈ വിഷയത്തിൽ വരെ വടകരയിൽ ഒരു മാലപ്പടക്കം തന്നെയായിരുന്നു ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനും വീണ്ടും വീണുകിട്ടിയ ഒരു ബോംബ് തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ആയുധമാക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതുപോലെയുള്ള ഒരുപാട് അധിക്ഷേപ പരാമർശങ്ങൾ മുൻപും വടകരയിൽ നടന്നിട്ടുണ്ട്. ഇപ്പോൾ കെ എസ് ഹരിഹരന്റെ ഈ ഒരു പരാമർശം യു ഡി എഫിനെതിരെ തിരിക്കുകയാണ് ഇടതുപക്ഷം. അവരുടെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾക്ക് അടിവരയിടുന്ന പ്രസംഗം എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും വളർന്നൊരു സമയത്ത് ചെറിയൊരു വാർത്ത കിട്ടിയാൽ പോലും കത്തിക്കേറുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനൊരു വാർത്ത എത്ര പെട്ടെന്നായിരിക്കും കത്തിക്കേറുന്നത് എന്ന് ആലോചിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ കത്തിക്കേറി. അതിനെ തുടർന്ന് ഇടതുപക്ഷം അത് ഏറ്റെടുത്ത് കുളമാക്കുകയും ചെയ്തു. വലിയ രീതിയിലുള്ള ഒരു സൈബർ ബുള്ളിംഗ് ആണ് ഹരിഹരന് നേരെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഹരിഹരൻ തന്റെ Facebook ഇലൂടെ പറഞ്ഞുപോയ വാക്കിൽ ഖേദം പ്രകടിപ്പിച്ചു. എന്തൊക്കെയായാലും പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ കഴിയുന്നതല്ല. ശൈലജ ടീച്ചറിന്റെ പോൺ വീഡിയോ ആരെങ്കിലും ഉണ്ടാക്കോ? മറിച്ച് മഞ്ജു വാര്യരുടെ ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം എന്നായിരുന്നു പ്രസ്താവന. ഇത് കേട്ടിരുന്ന വി ഡി സതീശനും ഷാഫി പറമ്പിലും അടക്കമുള്ള പാർട്ടി പ്രവർത്തകർ ഇത് കേട്ടിരുന്ന് ചിരിക്കുകയും കൈയടിക്കുകയും ചെയ്തു. ഹരിഹരനെ തിരുത്താനോ തടയാനോ പോലും ആരും മുതിർന്നില്ല എന്നതാണ് സത്യം. മറിച്ച് ഹരിഹരൻ താൻ പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തത് എന്തുകൊണ്ടും ഒരാശ്വാസം തന്നെയാണ്. എന്നാൽ തന്നെയും ഇടതുപക്ഷക്കാർക്ക് ഇതൊരു തുറുപ്പുചീട്ടായി ഇറക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.